ഏലപ്പാറ കോഴിക്കാനം സെന്റ് പോൾ സി എസ് ഐ ദേവാലയത്തിലെ പ്രതിഷ്ഠാ ദിനവും ആദ്യഫല പെരുന്നാളിനും കൊടിയേറി. ഫാദർ രാജൻ മോസസ് കൊടിയേറ്റ് നിർവഹിച്ചു. തിരുനാൾ ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന കൺവെൻഷനിൽ ഇവാഞ്ചലിസ്റ്റ് ബ്രദർ ഷെറിൻ ജോസ്, റവറൻ സതീഷ് വിൽസൺ എന്നിവർ പ്രസംഗിച്ചു.
ഈ കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ഇന്ന് കേരളത്തിലെ ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും വലിയ ഒരു പദമാണ് ഒയാസിസ്. ഞാൻ പറയുന്ന ഒയാസിസ് ഡിസ്റ്റിലറിയുടെ കാ- കാലമല്ല ഇത്. ഒയാസിസ് എന്നുള്ള വാക്ക് ആദ്യമായിട്ട് രൂപപ്പെടുന്നത് ഉൽപ്പത്തി പുസ്തകത്തിലാണ്.
അച്ഛന്റെ വാക്കുകളിലല്ല, മറിച്ചു കർത്താവെ, ആ കേൾക്കുന്ന വചനത്തിൽ എനിക്കൊരു രൂപാന്തരം സംഭവിക്കണം, എനിക്കൊരു മാറ്റമുണ്ടാവണം. അതിനുവേണ്ടിയാവണം നമ്മൾ എവിടെ വരാൻ? ദൈവവചനത്തിന്റെ മുമ്പിലായിരിക്കുവാൻ. ഈ മൂന്ന് ദിവസം ആ പ്രാർത്ഥനയോടുകൂടെ.
പ്രതിഷ്ഠാദിന ആരാധനയും ആദ്യഫല സ്തോത്ര ശുശ്രൂഷയും ഞായറാഴ്ച നടക്കും. റവറൻ ബിനു കുരുവിള മുഖ്യാതിഥിയായിരിക്കും. ഇരുപത്തിയഞ്ചാം തീയതി രാവിലെ പത്ത് മണിക്ക് ഉപവാസ പ്രാർത്ഥന നടക്കും. ഇരുപത്തിയാറാം തീയതി രാവിലെ ഏഴ് മണിക്ക് ആദ്യഫല സാധന സമർപ്പണം നടക്കും. തുടർന്ന് ഒൻപത് മുപ്പതിന് വിശുദ്ധ സംസർഗ ശുശ്രൂഷ നടക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ആദ്യഫല സാധന ലേലം നടക്കും. തുടർന്ന് സ്നേഹവിരുന്നും നടക്കും. News bureau, Elappara.